السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. أما بعد. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നിത്യജീവിതത്തിലെ പ്രാർത്ഥനകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നമ്മുടെ പഠന പരമ്പരയിൽ പ്രഭാതത്തിലും പ്രദോഷത്തിലുമൊക്കെ അഥവാ അദ്കാറു സബാഹ്, അദ്കാറുൽ മസാ എന്നൊക്കെ അറിയപ്പെടുന്ന ആ പ്രത്യേകമായ പ്രാർത്ഥനകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം പറഞ്ഞു. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് പറയുകയാണ്, കാന നബിയുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇദാ അംസാ ഖാല അംസൈനാ വഅംസൽ മുൽക്കു ലില്ലാഹ് വൽഹംദുലില്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ റബ്ബി അസ്അലുക ഖൈറ മാ ഫീ ഹാദിഹിൽ ലൈല വഖൈറ മാ ബഅദഹാ വഅഊദു ബിക മിൻ ശർരി മാ ഫീ ഹാദിഹിൽ ലൈല വശർരി മാ ബഅദഹാ റബ്ബി അഊദു ബിക മിനൽ കസലി വസൂഇൽ കിബർ റബ്ബി അഊദു ബിക മിൻ അദാബിൻ ഫിന്നാരി വഅദാബിൻ ഫിൽ ഖബർ. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ വ്യക്തമായി നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അവിടുന്ന് പ്രദോഷ സമയത്തായാൽ, വൈകുന്നേര സമയത്തായാൽ, നമുക്കറിയാം ഇത് ചൊല്ലേണ്ടത് അസറിൻ്റെയും മഗ്‌രിബിൻ്റെയും ഇടക്കാണ്. ഏറ്റവും ഉത്തമമായത് സമയം മഗ്‌രിബിൻ്റെ തൊട്ട് മുമ്പുള്ള സമയമാണ്. ചൊല്ലാൻ സാധിച്ചില്ലെങ്കിൽ മഗ്‌രിബിൻ്റെ ശേഷവും നമുക്ക് നിർവഹിക്കാവുന്നതുമാണ്. അവിടുന്ന് പറഞ്ഞു, അംസൈന വ അംസൽ മുൽക്കു ലില്ലാഹ്. വളരെ ആശയങ്ങളടങ്ങിയിട്ടുള്ള ഏറെ സുപ്രധാനമായ ഒരു ദിക്റും ദുആയുമാണിത്. അവിടുന്ന് ആദ്യം അള്ളാഹു സുബ്ഹാനഹു വ തആലായുടെ മഹത്വങ്ങളെ എടുത്തു പറയുകയാണ്. ഏതൊരു കാര്യത്തിലും റഹ്മാനായ റബ്ബിൻ്റെ പ്രത്യേകതകളും മഹത്വങ്ങളും ഗുണങ്ങളും അവൻ്റെ നാമങ്ങളുമൊക്കെ ആദ്യം പറഞ്ഞ് പിന്നീട് ശേഷം പ്രാർത്ഥിക്കുന്ന രീതി ഉത്തരം ലഭിക്കുവാൻ ഏറെ പര്യാപ്തമായതും ശ്രേഷ്ഠകരവുമായ രീതിയാണത്. അള്ളാഹുവിൻ്റെ നാമങ്ങളും അവൻ്റെ ഗുണവിശേഷണങ്ങളും കൊണ്ടെല്ലാം മുൻനിർത്തിക്കൊണ്ടുള്ള ആ ചോദ്യം, തവസ്സുലാക്കിക്കൊണ്ടുള്ള ആ ചോദ്യം, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വൈകുന്നേര സമയത്ത് ഇപ്രകാരം പറഞ്ഞു: അംസൈന, ഞങ്ങൾ വൈകുന്നേരത്തിലായിരിക്കുന്നു, ഞങ്ങൾ മസായിൽ പ്രവേശിച്ചിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. വ അംസൽ മുൽക്കു ലില്ലാഹ്, അള്ളാഹുവിന് അധികാരവും വൈകുന്നേര സമയത്ത് അവൻ്റെ അധികാരവും ഇതാ ഇവിടെ നിലനിൽക്കുന്നു. റഹ്മാനായ റബ്ബിൻ്റെ അധികാരം എല്ലാ സമയത്തും നിലനിൽക്കുന്നതാണ്. പക്ഷേ നമ്മോട് പ്രത്യേകം ഓരോ സമയത്തും പ്രഭാത പ്രാർത്ഥനയിലും ഇത് തന്നെ വരുന്നുണ്ട്, നമുക്കത് ശേഷം പറയാനുണ്ട്. ഇവിടെ പ്രദോഷ സമയത്ത് വൈകുന്നേര സമയത്ത് പറയാണ്, ഇതാ ഞങ്ങൾ വൈകുന്നേരത്തിലെത്തി. റബ്ബിൻ്റെ പ്രത്യേകമായ തൗഫീഖാണത്. അതേപോലെ തന്നെ വാംസൽ മുൽക്കുലില്ലാ, അധികാരം സർവാധികാരം അള്ളാഹുവിനാണ്. പ്രഭാതത്തിലും പ്രദോഷത്തിലുമൊക്കെ സർവാധികാരി അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. ലോകത്ത് മാലിക്കുൽ മുൽക്ക്, സർവരാജാക്കന്മാരുടെയും മേലെയുള്ള രാജാവും സർവാധികാരിയുമായുള്ളവൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. ഇവിടെ ആർക്കെങ്കിലും ഏതെങ്കിലും നിലക്കുള്ള അധികാരങ്ങളുണ്ടെങ്കിൽ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തിട്ടുള്ള അധികാരങ്ങളാണ്. ഇവിടെയുള്ള രാജാക്കന്മാരും മന്ത്രിമാരും അതേപോലെ തന്നെ ഏതെല്ലാം അധികാര സ്ഥാനങ്ങളിൽ വിരാജിക്കുന്നവർ കൈയാളുന്നവർ ഉണ്ടോ അതെല്ലാം അള്ളാഹു നൽകിയിട്ടുള്ള അവൻ്റെ പ്രത്യേകമായ ആ രൂപത്തിൽ അവൻ നൽകിയിട്ടുള്ളവയാണ്. അങ്ങനെ ലോകത്തിൻ്റെ മുഴുവനുമുള്ള രാജാവ്, ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നവനായ റബ്ബ്, അത് റഹ്മാനായ റബ്ബല്ലാതെ മറ്റൊരാൾക്കും അവൻ അതിന് അധികാരം വിട്ടുകൊടുത്തിട്ടില്ല. അതവൻ മാത്രമാണ്. അതാണ് സർവാധികാരി അള്ളാഹു മാത്രമാണ്. അതേത് സമയത്തും അങ്ങനെ തന്നെയാണ്. അംസൈന വ അംസൽ മുൽക്കു ലില്ലാഹ്. അത് പറഞ്ഞതിൻ്റെ ശേഷം അതുകൊണ്ട് തന്നെ തൗഹീദിൻ്റെ പ്രഖ്യാപനം, അവൻ മാത്രമാണ് സർവാധികാരി, അവൻ മാത്രമാണ് സർവവസ്തുവിൻ്റെയും ഉടമ എന്ന് പറയുമ്പോൾ അങ്ങനെയുള്ളവനെ മാത്രമേ ഞങ്ങൾ ആരാധിക്കുകയുള്ളൂ. അവൻ മാത്രമേ ഇവിടെ മഅബൂദാകുവാൻ ഇലാഹാകുവാൻ അർഹതപ്പെട്ടവനുള്ളൂ. തുടർന്നുകൊണ്ട് പറയുന്നത് വ അംസൽ മുൽക്കു ലില്ലാഹ് എന്നുള്ളതിൻ്റെ ശേഷം ഉടനെ പറഞ്ഞു വൽഹംദുലില്ലാഹ്, അവനാകുന്നു സർവസ്തുതികളും, സർവസ്തുതികൾക്കും അവകാശപ്പെട്ടവനും അവനാണ്. അതേപോലെ തന്നെ മറ്റൊരർത്ഥവും ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്നുണ്ട്. ഞങ്ങൾ വൈകുന്നേര സമയത്തെത്തി ആദ്യം അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. റഹ്മാനായ റബ്ബ് നമുക്ക് അനുവാദവും ആയുസ്സും നൽകുന്നത് കൊണ്ടല്ലേ നമ്മൾ വൈകുന്നേരത്തെ സമയത്തിലെത്തുന്നതും പ്രഭാതത്തിലെത്തുന്നതുമൊക്കെ. അപ്പൊ റബ്ബിനെ അതിൻ്റെ പേരിലും സ്തുതിക്കുകയാണ്, വൽഹംദുലില്ലാ. പിന്നെ പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ്, എല്ലാവർക്കും അറിയാവുന്ന ദിക്റാണതും. ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ആശയം പലതവണ പല ദിക്റുകളിൽ നമ്മൾ വിശദീകരിച്ചതുകൊണ്ട് ഞാൻ ചുരുക്കി പറയുകയാണ്. ഏകനായ അള്ളാഹുവിനെ മാത്രമേ, അള്ളാഹുവല്ലാതെ ആരാധനക്ക് അർഹതപ്പെട്ട ഒരു ശക്തി വേറെ ഇല്ല തന്നെ. ലാ ശരീ, അവൻ വഹ്ദഹു, അവൻ ഏകനാണ്. ലാ ശരീക ലഹു, അവൻ്റെ യാതൊരു നിലക്കുമുള്ള പങ്കാളിയുമില്ല. ലഹുൽ മുൽക്ക്, അവനാണ് സർവാധികാരമുള്ളത്. വലഹുൽ ഹംദ്, അവനാണ് സർവസ്തുതികളും. വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ, അവൻ സർവ കാര്യങ്ങൾക്കും കഴിവുള്ളവനാണ്. കഴിവില്ലായ്മ എന്നുള്ള ഒരു കാര്യം സൃഷ്ടികളുടേതാണ്. സൃഷ്ടാവിന് ഏത് കാര്യത്തിനും കഴിവുറ്റവനാണ്. ഇതിൻ്റെ ശേഷം ഇനി നോക്കൂ നിങ്ങൾ, ഇപ്പം ഇത്രയും മഹത്വങ്ങൾ, റഹ്മാനായ റബ്ബിൻ്റെ മഹത്വങ്ങൾ, ഗുണങ്ങൾ ഒക്കെ എടുത്ത് പറഞ്ഞതിൻ്റെ ശേഷം ഇനി നമ്മുടെ ആവശ്യം റഹ്മാനായ റബ്ബിൻ്റെ മുമ്പിൽ നമ്മൾ സമർപ്പിക്കുകയാണ്. റബ്ബി, എൻ്റെ രക്ഷിതാവേ, അസ്അലുക, ഞാൻ നിന്നോട് ചോദിക്കുകയാണ്, ഖൈറ, നന്മയെ, മാ ഫീ ഹാദിഹിൽ ലൈല, ഈ രാത്രിയിലുള്ള നന്മയെ, ഈ രാത്രിയിലുള്ള നന്മയെ, അഥവാ നമ്മളത് അസ്തമിച്ച് കഴിഞ്ഞ് ഇനി അങ്ങോട്ട് അവിടുന്ന് അങ്ങോട്ടൊക്കെ നമുക്കത് പറയാമെന്ന് പറഞ്ഞല്ലോ. തൊട്ട് മുമ്പ് മഗ്‌രിബിന് തൊട്ട് മുമ്പ് മുതൽക്ക് നമുക്ക് പറഞ്ഞു തുടങ്ങാം, അസ്തമിച്ച് കഴിഞ്ഞാലും പറയാം. അപ്പോൾ റബ്ബി അസ്അലുക, എൻ്റെ രക്ഷിതാവേ, റബ്ബേ, ഞാൻ നിന്നോട് ചോദിക്കുകയാണ്, ഖൈറ മാ ഫീ ഹാദിഹിൽ ലൈല, ഈ രാത്രിയിലെ ഖൈറിനെ, വഖൈറ മാ ബഅദഹാ, ഈ രാത്രിയുടെ കാര്യം മാത്രല്ല, നോക്കൂ നിങ്ങൾ, വഖൈറ മാ ബഅദഹ, ഇനി എത്രയോ രാത്രികൾ എൻ്റെ ജീവിതത്തിൽ വരാൻ പോകുന്നുണ്ടെങ്കിലും ആ രാവുകളിലൊക്കെ ഏതെല്ലാം ഖൈറുകൾ ഒരു രാത്രിയിലും നീ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടോ അവയെല്ലാം നിന്നോട് ഞാൻ ചോദിക്കുകയാണ്. ഇത് വിശദീകരിക്കുന്നിടത്ത് പണ്ഡിതന്മാർ പറഞ്ഞു, സാലിഹീങ്ങളായ ആളുകൾക്ക് ഓരോ രാവുകളിലും അവർക്ക് റബ്ബിൻ്റെ പ്രത്യേക തൗഫീഖ് അവൻ നൽകുന്നുണ്ടല്ലോ. എന്തിന്? ഓരോ രാവുകളിലും ഇബാദത്തുകൾ എന്തൊക്കെ ചെയ്യണം, ഏതൊക്കെ സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കണം, ഏതെല്ലാം രൂപത്തിലുള്ള പുണ്യകർമ്മങ്ങളിൽ വ്യാപൃതനാവണം, ദീനിയും ദുന്യവിയുമായ അഥവാ ഇഹപര നേട്ടങ്ങൾക്ക് നിദാനമാകുന്ന ഏതെല്ലാം കാര്യങ്ങൾ ഒരു രാത്രിയിൽ സംഭവിക്കാനുണ്ടോ അതെല്ലാം ഉൾക്കൊള്ളുന്ന പ്രാർത്ഥനയാണ് ഈ പ്രാർത്ഥന. എല്ലാ നന്മകളും ഒരു രാത്രിയിൽ ഏതെല്ലാം നന്മകളുണ്ടോ ആ നന്മകളെ മുഴുവനും ഞാൻ നിന്നോട് ചോദിക്കുകയാണ്. അതേ അവസരത്തിൽ ആ രാത്രിയെ മാത്രമല്ല, ഇപ്പൊ ചോദിക്കുന്ന നിലവിലുള്ള രാത്രിയെ മാത്രമല്ല, തുടർന്നങ്ങോട്ട് എൻ്റെ ആയുഷ്കാലത്തിൻ്റെ ഇടയ്ക്ക് എനിക്ക് കിട്ടാവുന്ന ഏതൊക്കെ രാത്രികളുണ്ടോ അത് നമ്മൾ എല്ലാ രാത്രിയും പറയുന്നുണ്ട്. ആ നിലക്ക് റഹ്മാനായ റബ്ബിനോട് നമ്മൾ താണ് കേണ് അപേക്ഷിക്കുകയാണ്. രാത്രിയുടെ ഏതെല്ലാം നന്മകളുണ്ടോ, ഒരു രാത്രിയുടെ നന്മയിൽപ്പെട്ടതാണെന്ത്?
ഏറ്റവും കൂടുതൽ കൃത്യമായ നിലക്ക് നമുക്ക് എന്തെല്ലാം സംവിധാനങ്ങൾ രാത്രികളിൽ അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. രാത്രികളിൽ നമുക്ക് നിർവഹിക്കുവാനുള്ള പല വിധത്തിലുള്ള ദിക്റുകളുണ്ട്, ദുആകളുണ്ട്, നിസ്കാരങ്ങളുണ്ട്, അതേപോലെ തന്നെ ഫർള് നിസ്കാരമുണ്ട്, അതല്ലാത്ത നിലക്കുള്ള ഐച്ഛികമായ നിസ്കാരങ്ങളുണ്ട്. ഒരുപാട് കാര്യങ്ങൾ, എത്രയോ നന്മകൾ രാത്രിയിൽ റഹ്മാനായ റബ്ബ് ദുആക്ക് പ്രത്യേകം ഇജാബത്ത് ചെയ്യുന്നുണ്ട്, പ്രത്യേകം ഉത്തരം ചെയ്യുന്നുണ്ട്, എന്ത് ചോദിച്ചാലും തരാമെന്ന് വാഗ്ദാനം പറയുന്നുണ്ട്, പാപികളുടെ പാപം പുറത്തു കൊടുക്കാൻ പ്രത്യേകമായി അവൻ തയ്യാറാകുന്നുണ്ട്. തുടങ്ങി എന്തൊക്കെ ഖൈറുകൾ ഒരു രാത്രിയിലുണ്ടോ അതെല്ലാം നിന്നോട് ഞാൻ ചോദിക്കുന്നു. പ്രിയമുള്ളവരെ, ഇതൊക്കെ ഓർത്തുകൊണ്ട് വേണം നമ്മൾ ഈ പ്രാർത്ഥനകൾ പറയാൻ. വൈകുന്നേര സമയത്തും അത് ഏത് ഘട്ടത്തിലും അങ്ങനെ തന്നെയാണ്. ദുആകളും ദിക്റുകളുമൊക്കെ കേവലം ചുണ്ടുകളുടെ ഒരു നാവിൻ്റെ പ്രവർത്തനം മാത്രമായി അധപ്പതിച്ചു പോകാതെ അത് ഹൃദയത്തെ അത് കൃത്യമായി തന്നെ സ്വാധീനിക്കുന്ന നിലക്കുള്ള പ്രത്യേകമായ അപേക്ഷകളായിരിക്കണം നമ്മുടെ പ്രാർത്ഥന. അത് പ്രത്യേകം സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തി എന്ന് മാത്രം. അപ്പോ നന്മകൾ ചോദിച്ചു, തുടർന്നുകൊണ്ട് ചോദിക്കുന്നതെന്താ? വഅഊദു ബിക, നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു. അള്ളാഹുവിനോടാണ് നമുക്ക് കാവൽ തേടാനുള്ളത്, അള്ളാഹുവിനോടാണ് നന്മ ചോദിക്കാനുള്ളത്. വഅഊദു ബിക, ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. മിൻ ശർരി മാ ഫീ ഹാദിഹിൽ ലൈല, ഈ രാത്രിയിൽ അടങ്ങിയിട്ടുള്ള ഏതൊക്കെ ശർറുകളുണ്ടോ അതിൽ നിന്നെല്ലാം നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ എന്തൊക്കെ ഖൈറുണ്ട്, ഇതേപോലെ ഏതെല്ലാം ഷർറുകളുണ്ട്. അൻവാ മിൻ ജമീഇ അൻവാഇ ശുറൂർ, ഏതൊക്കെ രൂപത്തിലുള്ള ഷർറുകൾ ഒരു രാത്രിയിൽ ഉണ്ടാകുന്നുണ്ടോ അതൊക്കെ നമുക്ക് അറിയുന്നതും അറിയാത്തതുമായ ഒട്ടേറെ കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് എന്നുള്ളിടത്ത് പ്രത്യേകം പറയുന്നത് എന്താ? രാത്രി അത് ഇരുൾ മൂടിക്കഴിഞ്ഞാലുണ്ടാകുന്ന ഷർറുകളിൽ നിന്ന് അതും അതും അതേപോലെയുള്ള ഒട്ടേറെ കാര്യങ്ങൾ സംഭവിക്കാം. പണ്ഡിതന്മാർ പറയുന്നുണ്ട്, രാത്രികളിൽ സംഭവിക്കാവുന്ന, എന്നിൽ നിന്ന് സംഭവിച്ചേക്കാവുന്ന മഅസിയത്തുകൾ, പാപങ്ങൾ, അതുപോലെ തന്നെ രാവുകളിൽ ഇറങ്ങി വരാൻ സാധ്യതയുള്ള സംഭവിച്ചേക്കാവുന്ന അസുഖങ്ങൾ, രോഗങ്ങൾ, ആപത്തുകൾ, ആക്സിഡന്റുകൾ, മറ്റു ബുദ്ധിമുട്ടുകൾ, ഏതെല്ലാം കാര്യങ്ങൾ, മുസീബത്തുകൾ, രോഗങ്ങൾ, ഇങ്ങനെ എന്ന് വേണ്ട മറ്റുള്ളവരായ ഏതെങ്കിലും ശത്രുക്കളിൽ നിന്ന്, അതുപോലെ തന്നെ ഇഴജന്തുക്കളിൽ നിന്ന്, ലോകത്തുള്ള ഏതെല്ലാം സൃഷ്ടികളുണ്ടോ അവയിൽ നിന്നെല്ലാം ഏതെങ്കിലും വിധേന ഒരു ശർറ് എനിക്ക് ബാധിക്കുന്നതില്ലെന്ന് നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു. കണ്ടോ, റബ്ബി അഊദു ബിക വ അഊദു ബിക മിൻ ശർരി മാ ഫീ ഹാദിഹിൽ ലൈല, ഈ രാത്രിയിൽ അടങ്ങിയിട്ടുള്ള ഏതെല്ലാം ശർറുകളുണ്ടോ ആ ശർറുകളിൽ നിന്നെല്ലാം നിന്നോട് ഞാൻ കാവൽ തേടുന്നു. തീർന്നില്ല, വശർരി മാ ബഅദഹാ. ഈ ഒരു രാത്രിയുടെ ശർറ് മാത്രമല്ല, ഇനി വരാൻ പോകുന്ന രാത്രികളിൽ ഏതൊക്കെ രാത്രികളുണ്ടോ ആ രാവുകളിലും ഉണ്ടായേക്കാവുന്ന സകല തിന്മകളിൽ നിന്നും അള്ളാഹുവേ നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു. ഇതൊക്കെ അർത്ഥമറിഞ്ഞ ആളുകൾക്ക് ഒഴിവാക്കാൻ കഴിയുമോ പ്രിയമുള്ളവരെ? തീർന്നില്ല, തുടർന്നങ്ങോട്ട് ഇനിയും ഏതെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ചോദിക്കുന്നത്? റബ്ബി, എൻ്റെ രക്ഷിതാവേ, അഊദു ബിക, ഞാൻ നിന്നോട് കാവൽ തേടുകയാണ്, അഭയം ചോദിക്കുകയാണ്. മിനൽ കസലി, കസൽ എന്ന് പറഞ്ഞാൽ മനുഷ്യനെ പിടികൂടുന്നൊരു രോഗമാണത്. അലസത, അലസത എന്നാണ് കസൽ, മടി. മടിയന്മാരായി തീരുന്നവരവസ്ഥയിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ തേടുകയാണ്. എന്താണ് കസൽ എന്ന് പറഞ്ഞാൽ? ഒരാൾക്ക് നന്മകൾ ചെയ്യാനുള്ള ആരോഗ്യമുണ്ട്, സമയമുണ്ട്, സന്ദർഭമുണ്ട്, അറിവുമുണ്ട്, ഒക്കെ ഉണ്ട്, പക്ഷെ ചെയ്യാൻ തോന്നണില്ല, അവൻ ചെയ്യാൻ സന്നദ്ധനാകുന്നില്ല. അങ്ങനെ നമുക്കറിയാം, ജമാഅത്തിന് പോയാലുള്ള കൂലി അറിയാം, ഫർള് നമസ്കാരങ്ങൾക്ക് മുമ്പും ശേഷമുള്ള സുന്നത്തിന്റെ പ്രതിഫലം അറിയാം, അത് വീട്ടിൽ നിന്ന് നിർവഹിച്ചാലുള്ള മഹത്വം അറിയാം, പിന്നെ രാത്രി നമസ്കാരത്തിന്റെ മഹത്വം അറിയാം, ഉറങ്ങാൻ കിടക്കുമ്പോഴുള്ള ദിക്റുകളുടെ മഹത്വം അറിയാം, ഉളുവെടുത്താലുള്ള പുണ്യം അറിയാം, അതുപോലെ തന്നെ എഴുന്നേൽക്കുമ്പോൾ പറയേണ്ട പ്രാർത്ഥനകൾ അറിയാം, രാത്രിയിലെ നിസ്കാരത്തിന്റെ പ്രത്യേക മഹത്വങ്ങൾ അറിയാം, എല്ലാം അറിയാം, ഒക്കെ അറിയാം, പക്ഷെ ചെയ്യുന്നില്ല. എന്താ കാരണം? ഈ ഒരൊറ്റ അസുഖം കസൽ, മടിയാണ്. മടിയാണ് മാരകമായ രോഗം. മനുഷ്യരെ അവൻ്റെ നന്മകൾ അറിയാമായിരുന്നിട്ടും നന്മകൾ ചെയ്യുന്നതില്ലെന്ന മനുഷ്യനെ വഴിമുടക്കുന്ന മനോരോഗമാണ് കസൽ. അള്ളാഹുവിൻ്റെ റസൂല് കാവൽ തേടി, സർവ്വ ദിവസവും കാവൽ തേടി. റബ്ബി അഊദു ബിക മിനൽ കസലി, അത്തരം അലസതയിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുകയാണ്. അതൊരു വല്ലാത്ത അസുഖമാണത്. ആ നിലക്കുള്ള അസുഖമുണ്ടാവരുതേ. ഉന്മേഷത്തോടെ കർമ്മങ്ങൾ ചെയ്യുവാൻ തൗഫീഖ് ഉണ്ടാവലാണ് വലിയ റബ്ബിൻ്റെ പ്രത്യേകമായ ഒരു വരദാനമാണത്. അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. പിന്നെ പറയുന്നത് എന്താ? റബ്ബി അഊദു ബിക മിനൽ കസലി വസൂഇൽ കിബരി. വസൂഇൽ കിബരി എന്താണ് ആ പറയുന്നത്? സൂഉൽ കിബർ, കിബർ എന്ന് പറഞ്ഞാൽ, കിബിർ എന്ന് പറഞ്ഞാൽ അത് എന്താണ്? അഹങ്കാരമാണ്. കിബർ എന്ന് പറഞ്ഞാൽ വാർദ്ധക്യമാണ്. വാർദ്ധക്യത്തിൻ്റെ തിന്മകളിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. ഒരാള് യൗവനകാലം പിന്നിട്ട് കഴിഞ്ഞ് വാർദ്ധക്യത്തിലെത്തിക്കഴിഞ്ഞാൽ അവശതകളുടെ കാലഘട്ടമാണത്. വാർദ്ധക്യത്തിന് ഒരുപാട് പ്രയാസങ്ങളുണ്ടാകും. അതാരെയും ഇന്ന് പറഞ്ഞറിയിക്കേണ്ടതില്ല. ഓർമ്മകൾ പോലും തെറ്റും, പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. ഓർമ്മകൾ ശരീരം ആകെ തന്നെ ശോഷിക്കും, ജരാനരകൾ ബാധിക്കും, ആരോഗ്യം നഷ്ടപ്പെടും. അതുപോലെ തന്നെ എന്താണ് പറയേണ്ടത്, എന്താണ് പ്രവർത്തിക്കേണ്ടത് എന്ന് പോലും അറിയാത്തത്ര അത്തും വിത്തും പറയുന്ന അതല്ലെങ്കിൽ വാർദ്ധക്യത്തിൻ്റെ അങ്ങേയറ്റം എന്ന് പറയുന്ന അവസ്ഥയൊക്കെ ഉണ്ടാകും. അങ്ങനെയാകുമ്പോൾ കിടന്നിടത്ത് കിടന്ന് കൊച്ചുകുട്ടികളെപ്പോലെ കരയും, ചിരിക്കും, ചിലപ്പോൾ കിടന്നിടത്ത് കിടന്ന് മലമൂത്ര വിസർജനം ചെയ്യും, ഒന്നും ഓർമ്മ ഉണ്ടാവില്ല, വരുന്നോരെ ഓർമ്മല്ല, ചോദിച്ചത് തന്നെ ചോദിക്കും, പറഞ്ഞത് തന്നെ പറയും. നമ്മെ പരിചരിക്കുന്നവർക്കും നോക്കുന്നവർക്കുമൊക്കെ വല്ലാത്തൊരു പ്രയാസമുണ്ടാകുന്ന ഒരവസ്ഥയോളമൊക്കെ എത്തും. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മറ്റു പ്രാർത്ഥന, അതിലേക്ക് ഞാൻ ഇപ്പം കിടക്കുന്നില്ല. അതിൽ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, അത്തരത്തിലുള്ള വാർദ്ധക്യത്തിൻ്റെ അങ്ങേ തലയിലേക്ക് എന്നെ തള്ളിവിടുന്നതില്ലെന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു എന്ന്. അപ്പൊ ഇവിടെയും ആ ഉദ്ദേശമാണ് വസൂഇൽ കിബർ, വസൂഇൽ കിബർ, വാർദ്ധക്യത്തിൻ്റെതായ തിന്മകളിൽ നിന്ന്, വാർദ്ധക്യം കൊണ്ടുണ്ടാകുന്ന പ്രയാസങ്ങളിൽ നിന്ന് ഒക്കെ എന്ത് ചെയ്യണം? അള്ളാഹുവേ നീ എന്നെ കാത്തു രക്ഷിക്കണമേ എന്നാണ്. ചിലര് വസൂഇൽ കിബിർ എന്നും പറഞ്ഞിട്ടുണ്ട്, പക്ഷേ അതല്ല പ്രബലമായ വായന. അപ്പോൾ കിബിർ എന്ന് പറയുന്നത് അഹങ്കാരമാണ്. അഹങ്കാരം കൊണ്ടുണ്ടാകുന്ന വേറൊരുപാട് ദൂഷ്യങ്ങളുണ്ട്. അപ്പോൾ അതിൽ നിന്നും നിന്നോട് കാവൽ ചോദിക്കുന്നു എന്ന അർത്ഥം വരും. അങ്ങനെ അഭിപ്രായപ്പെട്ടവരും ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ അതും നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഉദ്ദേശിക്കാം. ഇനി അടുത്തതെന്താ? റബ്ബി അഊദു ബിക, എൻ്റെ രക്ഷിതാവേ ഞാൻ നിന്നോട് അഭയം തേടുകയാണ്, കാവൽ ചോദിക്കുകയാണ്. മിൻ അദാബിൻ ഫിന്നാരി, നരകശിക്ഷയിൽ നിന്ന്, വഅദാബിൻ ഫിൽ ഖബ്രി, ഖബറിലെ ശിക്ഷയിൽ നിന്നും. എന്താണിവിടെ ഖബർ ശിക്ഷയും നരകശിക്ഷയും പ്രത്യേകം എടുത്തു പറയാൻ കാരണം? പരലോകത്ത് വേറെ എന്തെല്ലാം കാര്യങ്ങൾ വരാനിരിക്കുന്നുണ്ട്. അൽ ഖബറു അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ, പരലോക യാത്രയിലേക്കുള്ള ആദ്യ ഇറങ്ങി താമസിക്കാനുള്ള ഇടമാണ് ഖബറിടം. അവിടെ രക്ഷപ്പെട്ടാ രക്ഷപ്പെട്ടു, അവിടെ പരാജയപ്പെട്ട പരാജയമാണ്. അതുകൊണ്ട് തന്നെ ഖബർ ശിക്ഷയെ പ്രത്യേകം എടുത്തു പറഞ്ഞു, പിന്നെ നരകശിക്ഷയെ പ്രത്യേകം എടുത്തു പറഞ്ഞു. രണ്ടും ഒന്ന് തുടക്കമാണ്, മറ്റൊന്ന് ഒടുക്കമാണ്. അവിടെയാണ് അവസാനം വീണ്ടും നരകശിക്ഷയിലേക്കാണ്. റബ്ബേ അതിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു എന്ന്. അപ്പൊ ഇത് നമ്മൾ പ്രദോഷത്തിൽ വൈകുന്നേര സമയത്ത് നമ്മൾ പറയുക. ഇനി ഇതേ കാര്യം തന്നെ ഹദീസിൽ നോക്കൂ നിങ്ങൾ. ഇതിപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വൈകുന്നേര സമയത്താണ് പറഞ്ഞതെങ്കിൽ വഇദാ അസ്ബഹ, അവിടുന്ന് പ്രഭാത സമയത്തായാൽ ഖാല ദാലിക ഐളൻ, ഇതേ പ്രാർത്ഥന തന്നെ അള്ളാഹുവിൻ്റെ റസൂല് പ്രഭാതത്തിലും പറയാറുണ്ട്, സ്വബാഹിലും പറയാറുണ്ട്. പക്ഷെ അവിടെ ഒരു വ്യത്യാസം. അതെന്താ? മേൽപ്പറഞ്ഞ പ്രാർത്ഥനയിൽ നിന്ന് വ്യത്യസ്തമായി ആദ്യം നമ്മൾ കേട്ടെടുത്ത് അംസൈനാ വ അംസൽ മുൽക്കുലില്ലാ എന്നായിരുന്നുവെങ്കിൽ പ്രഭാതത്തിൽ പറയുമ്പോൾ ഇത്രയേ വ്യത്യാസമുള്ളൂ, അസ്ബഹ്ന വ അസ്ബഹൽ മുൽക്കുലില്ലാ എന്നാണ് പറയേണ്ടത്. അസ്ബഹ്ന വ അസ്ബഹൽ മുൽക്കുലില്ലാ, പിന്നെ വൽഹംദുലില്ലാ. അപ്പൊ അസ്ബഹ്ന എന്ന് പറഞ്ഞാൽ എന്താണ്? ഞങ്ങൾ ഇതാ പ്രഭാതത്തിലായിരിക്കുന്നു, നേരത്തെ വൈകുന്നേരമായി എന്നല്ലേ.
മുൽക്കു ലില്ലാഹ്, സർവാധികാരം പ്രഭാതത്തിൽ അള്ളാഹുവിനായിരിക്കുന്നു. പ്രഭാതത്തിലും പ്രദോഷത്തിലൊക്കെ സർവാധികാരി ആരാണ്? എപ്പോഴും അവനാണ് സർവാധികാരി. വൽഹംദുലില്ലാഹ്, അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. പിന്നെയും വ്യത്യാസമൊന്നുമില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്ക് വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അവിടെ ഒന്നും വ്യത്യാസമില്ല. ഇനി വ്യത്യാസം അടുത്തത് എവിടെയാണ്? റബ്ബി അസ്അലുക ഖൈറ മാ ഫീ ഹാദൽ യൗമി. അവിടെ ഈ ലൈലത്ത് എന്നല്ലേ പറഞ്ഞത്? ഇവിടെയോ റബ്ബി അസ്അലുക ഖൈറ മാ ഫീ ഹാദൽ യൗമി, ഈ പകലിലെ ഈ ദിവസത്തിലെ ഖൈറുകൾ മുഴുവൻ ഞാൻ നിന്നോട് ചോദിക്കുന്നു. വ ഖൈറ മാ ബഅദഹു, ഈ പകലിന്റെ ശേഷം വരാൻ പോകുന്ന പകലുകളിലുള്ള ഖൈറിനെയും. അപ്പൊ സർവ പകൽ സമയത്തും അതുപോലെ തന്നെ വരാൻ പോകുന്ന ഇനി പകൽ വരാൻ പോകുന്ന ഏതൊക്കെ പകലുകൾ തൻ്റെ ജീവിതത്തിൽ വരുന്നുണ്ടോ അവിടെയൊക്കെ അതിലെല്ലാം സംഭവിക്കുന്ന ഏതെല്ലാം ഖൈറുകളുണ്ടോ ഞാൻ നിന്നോട് ചോദിക്കുന്നു. പിന്നെയോ വഅഊദു ബിക മിൻ ശർരി മാ ഫീ ഹാദൽ യൗമി, ഇന്നത്തെ പകലിൽ ഇന്നത്തെ ഈ ദിവസത്തിൽ ഉണ്ടായേക്കാവുന്ന ഏതെല്ലാം ഷർറുകളുണ്ടോ അതിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. വശർരി മാ ബഅദഹാ, ഇനി വരാൻ പോകുന്ന ഏതെല്ലാം പകലുകളുണ്ടോ അവയിലൊക്കെ ഏതെല്ലാം ഷർറുകൾ സംഭവിക്കാമോ അതിൽ നിന്നെല്ലാം ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. പിന്നെയുള്ളതൊക്കെ ബാക്കി ഒരേപോലെ തന്നെ. റബ്ബി അഊദു ബിക മിനൽ കസലി വസൂഇൽ കിബരി റബ്ബി അഊദു ബിക മിൻ അദാബിൻ ഫിന്നാരി വഅദാബിൻ ഫിൽ ഖബർ. അപ്പൊ പ്രഭാതത്തിലെ പ്രാർത്ഥനയായി ആ വ്യത്യാസം ശ്രദ്ധിച്ചുകൊണ്ട് ചൊല്ലുക. പ്രദോഷത്തിലെ പ്രാർത്ഥനയുമായി ആ വ്യത്യാസങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടും അർത്ഥവും ആശയവും ചിന്തിച്ചുകൊണ്ട് മുടങ്ങാതെ ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുക. ഏതെല്ലാം കാര്യങ്ങൾ ഇവിടെ എണ്ണി എണ്ണി പറയുന്നു എന്ന് പ്രത്യേകം മനസ്സിരുത്തിക്കൊണ്ട് നമ്മൾ ആലോചിച്ച് പറയുക. റഹ്മാനായ റബ്ബ് കൃത്യവും വ്യക്തവുമായ നിലക്ക് നാം പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ യഥാവിധി നിർവഹിക്കുവാനുള്ള സർവ്വ തൗഫീഖും നമുക്കെല്ലാവർക്കും നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.